Take എന്ന വേർഡിന്റെ മീനിങ് എല്ലാവർക്കും അറിയാൻ മതി. എന്തെങ്കിലും ഒരു കാര്യം എടുക്കുന്നതിനൊക്കെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ ടേക്ക് എന്ന് പറയാറുള്ളത്. സോ ടേക്ക് എന്ന വേർഡ് പല സിറ്റുവേഷനിൽ യൂസ് ചെയ്യും. സോ അത്തരം സിറ്റുവേഷനിൽ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സിംഗിൾ വേർഡ് എന്താണെന്നുള്ളത് ഇന്നത്തെ വീഡിയോയിൽ പഠിക്കാം. So let's get into the video. So the first one, take advantage of. Take advantage of എന്ന് പറഞ്ഞാൽ ഈ അഡ്വാൻറ്റേജ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ നേട്ടങ്ങൾക്കാണ് അഡ്വാൻറ്റേജ് എന്ന് പറയുക. സോ ഇപ്പോൾ ഒരാൾ എല്ലാത്തിനും യെസ് പറയും, നോ പറയാത്ത ആൾക്കാരുണ്ടോ, റിജക്ട് ചെയ്യാത്ത ആൾക്കാരുണ്ടോ, പാവമായിട്ടുള്ള ആൾക്കാർ. സോ അവരുടെ അഡ്വാൻറ്റേജ് എടുക്കുക എന്ന് പറഞ്ഞാൽ എന്താ, അവരെ നിന്ന് നമുക്ക് കിട്ടുന്ന ഉപകാരങ്ങൾ ഉപയോഗങ്ങളൊക്കെ നമ്മൾ യൂസ് ചെയ്യുക. ഓക്കെ, സോ അതിനൊക്കെയാണ് നമ്മൾ ടേക്ക് അഡ്വാൻറ്റേജ് ഓഫ് എന്ന് പറയുന്നത്. സോ അത്തരം സിറ്റുവേഷനിൽ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു വൺ വേർഡ് ഉണ്ട്, that is benefits. Okay, benefits. Benefits എന്ന് പറഞ്ഞാൽ പ്രയോജനപ്പെടുത്തുക. അപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ നേട്ടങ്ങളായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതിനോ അല്ലെങ്കിൽ പ്രയോജനപ്പെടുത്തുന്നതിനൊക്കെ നമുക്ക് ബെനിഫിറ്റ്സ് എന്ന് പറയാം. Okay, so that is take advantage of. ഇനി നെക്സ്റ്റ് സിറ്റുവേഷൻ നോക്കാം, take care of. Okay, take care of her എന്ന് പറഞ്ഞാൽ എന്താ, ഇതൊരു നമ്മൾ ടേക്ക് കെയർ ഓഫ് ഹെർ എന്ന് പറയുന്നതിന് പകരം നമുക്ക് ഒറ്റ വാക്കിൽ നമുക്ക് എങ്ങനെ പറയാം, പ്രൊട്ടക്ട് ഹെർ എന്നും പറയാം. Okay, protect her. So take care എന്ന് പറഞ്ഞാൽ നമ്മൾ സംരക്ഷിക്കുന്നതിന് അല്ലെങ്കിൽ നോക്ക് നല്ലോണം, നമ്മൾ നല്ലോണം കെയർ ചെയ്യുക, അതായത് ശ്രദ്ധിക്കുക, അതിനൊക്കെയാണ് നമ്മൾ ടേക്ക് കെയർ ഓഫ് എന്നുള്ളതിന് നമുക്ക് വൺ വേർഡ് എന്ത് യൂസ് ചെയ്യാം, പ്രൊട്ടക്ട് എന്ന് യൂസ് ചെയ്യാം. Okay, next one, take into account. Take into account അതായത് നമ്മൾ പരിഗണിക്കുന്നതിന് നമുക്ക് ഏത് വേർഡ് യൂസ് ചെയ്യാം, കൺസിഡർ എന്ന് യൂസ് ചെയ്യാം. Okay, consider. Take into account എന്ന് അങ്ങനെ വലിച്ചു നീട്ടി പറയുന്നതിന് പകരം നമുക്ക് ഒറ്റ വാക്ക് ഏത് യൂസ് ചെയ്യാം, കൺസിഡർ. ഓക്കെ, പരിഗണിക്കുക. Okay, please consider my request എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ പ്ലീസ് കൺസിഡർ my leave എന്നൊക്കെ പറഞ്ഞാൽ എന്താ, ഞാനിപ്പോൾ ലീവ് നമ്മൾ അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് പരിഗണിക്കാനാണ് പറഞ്ഞത്. Okay, so that is consider, പരിഗണിക്കുക. Okay, next one, take part in. Okay, take part in എന്ന് പറഞ്ഞാൽ എന്താ, എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഇൻവോൾവ് ചെയ്യുന്നതിനോ അല്ലെങ്കിൽ പങ്കെടുക്കുന്നതിനൊക്കെയാണ് നമ്മൾ ടേക്ക് പാർട്ട് ഇൻ എന്ന് പറയാ. സോ ഈ ഒരു സിറ്റുവേഷനിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സിംഗിൾ വേർഡാണ് participate. Okay, I took part in Kalolsavam എന്ന് പറഞ്ഞാൽ എന്താ, ഞാൻ കലോത്സവത്തിൽ പങ്കെടുത്തു എന്നാണ്. Okay, took part. Okay, so ഇവിടെ I participated in Kalolsavam എന്ന് പറഞ്ഞാലും സെയിം മീനിങ് ആണ്, ഞാൻ കലോത്സവത്തിൽ പങ്കെടുത്തു. സോ ഇത് രണ്ടും നമുക്ക് യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ എപ്പോഴും I took part in അല്ലെങ്കിൽ അങ്ങനെ പറയുന്നതിന് പകരം നമുക്ക് I participate എന്ന് വൺ വേർഡ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇനി ഇവിടെ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ take care of your mother എന്ന് പറയുന്നതിന് പകരം നമുക്ക് എങ്ങനെ പറയാം, പ്രൊട്ടക്ട് your mother എന്നൊക്കെ പറയാം. ഓക്കെ, അത് സിറ്റുവേഷൻ അനുസരിച്ചിട്ട് നമുക്ക് മാറ്റാം. ഓക്കെ, സോ ചില സിറ്റുവേഷനിൽ നമുക്ക് പ്രൊട്ടക്റ്റും ടേക്ക് കെയറും നമുക്ക് ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റില്ല. സോ അത് സിറ്റുവേഷൻ അനുസരിച്ച് മാറും. ഓക്കെ, സോ ഇത്തരം സിറ്റുവേഷനിൽ യൂസ് ചെയ്യാൻ പറ്റിയ സബ്സ്റ്റിറ്റ്യൂട്ട്സ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കിയത്. ഓക്കെ, സോ ഇനി നിങ്ങൾക്കുള്ളതാണ് take the place of. Take the place of എന്ന് പറഞ്ഞാൽ എന്താ, ഒന്നിന്റെ സ്ഥാനം മറ്റൊന്ന് കൈക്കലാക്കാം. സോ അതിന് നമ്മൾ ഇംഗ്ലീഷിൽ എന്താ പറയാന്നുള്ളത് കോമന്റ് ബോക്സിൽ കോമന്റ് ചെയ്യുക. So thank you for watching. And നമ്മുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക ആൻഡ് ജോയിൻ ചെയ്യുക. Bye.
English Cafe. We present you the perfect English.